മലപ്പുറത്ത് നടന്ന ഭരണഘടനാ സംരക്ഷണ റാലിയിൽ വൻ ജനപ്രവാഹം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഹിറ്റ്ലറുടെ ആശയങ്ങളാണ് ആർ എസ് എസിൻ്റേതെന്നും കേന്ദ്ര സർക്കാർ ആർ എസ് എസ് അജണ്ടയാണ് നടപ്പാക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളെ ഇല്ലാതാക്കുന്നതിൽ ജർമ്മനി സ്വീകരിച്ച നടപടികൾ മാതൃകാപരമാണെന്ന് ആർ എസ് എസ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആർ എസ് എസ് സംഘടനാ രീതിക്ക് രൂപം കൊടുക്കാൻ സ്ഥാപക നേതാക്കൾ മുസോളിനിയെ പോയി കണ്ടിട്ടുണ്ടെന്നും പിണറായി ഓർമ്മിപ്പിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരന്മാരായി മാറ്റി. നിഷ്കാസനം ചെയ്യേണ്ട വിഭാഗമായാണ് അവരെ ആർ എസ് എസ് കാണുന്നത്. എല്ലാ വിഭാഗക്കാരും ഒറ്റ മനസ്സോടെയാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയത്. ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തെ ഇല്ലാതാക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നതെന്നും പിണറായി കുറ്റപ്പെടുത്തി. മുഗൾ ചക്രവർത്തി ഷാജഹാന്റെ മകൻ സംസ്കൃതം പഠിച്ചിരുന്നു. അദ്ദേഹം തർജ്ജമ ചെയ്തതുകൊണ്ടാണ് ഉപനിഷത്തുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയത്. അസീമുള്ള ഖാനാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയതെന്ന് ആർ എസ് എസ് ഓർക്കണം. ഒരു മുസ്ലിം ഉണ്ടാക്കിയതുകൊണ്ട് ഇനി ആ മുദ്രാവാക്യം വിളിക്കേണ്ടെന്ന് വെക്കുമോ എന്നും പിണറായി ചോദിച്ചു.
ഈ പറയുന്ന ആർ എസ് എസ്സുകാർ അറിയോന്നറിയില്ല, ഷാജഹാൻ ചക്രവർത്തിയുടെ മൂത്ത മകൻ ദാരാഷിക്കോ അദ്ദേഹം സംസ്കൃതം പഠിച്ച് അൻപത് ഉപനിഷത്തുക്കളാണ് പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഉപനിഷത്തുക്കളുടെ സാരം ലോകം അറിയുന്നതിന് ഇടയായത്. പേർഷ്യയിലേക്ക് അദ്ദേഹം ഉപനിഷത്തുക്കൾ തർജ്ജമ ചെയ്തപ്പോൾ ആ തർജ്ജമ ചെയ്ത ഉപനിഷത്തുക്കൾ പിന്നീട് ഡ്യൂപ്പറോൺ എന്ന പാതിരി ലത്തീൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാൻ തയ്യാറായി. അവിടുന്നത് പിന്നീട് ഷോപ്പനോവറെ പോലുള്ളവർ ഇംഗ്ലീഷിലേക്കും പരിഭാഷപ്പെടുത്തി. അപ്പോൾ ലോകമാകെ ഉപനിഷത്തിന്റെ സാരം എത്തിച്ചേർന്നു. അതിനിടയാക്കിയത് ഷാജഹാന്റെ മകൻ ദാരാഷിക്കോ ആയിരുന്നു എന്നത് ആർ എസ് എസ്സുകാർ അറിയുമെന്നറിയില്ല. ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല.
സി എ എക്കെതിരായി കോൺഗ്രസ് ആത്മാർത്ഥമായി അണിനിരന്നിട്ടില്ല. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ അപക്വമായ നിലപാട് കൊണ്ടല്ല ഇത്. ആദ്യം സി എ എക്കെതിരെ കോൺഗ്രസ് കേരളത്തിൽ അണിനിരന്നു. പിന്നീട് ഈ നിലപാട് മാറ്റി. രാജ്യത്തെ കോൺഗ്രസിൻ്റെ നിലപാടിന് വ്യത്യസ്തമായാണ് കേരളത്തിലെ കോൺഗ്രസ് സി എ എക്ക് എതിരായി നിലപാടെടുത്തത്. അതായത് കേരള നേതാക്കളുടെ നിലപാട് മാറ്റിവെച്ചതാവില്ലേ? കേരളം പ്രമേയം പാസാക്കിയതിനെതിരെ K P C C president തന്നെ പരിഹസിച്ചു.
സി എ എ വിഷയത്തിൽ പ്രക്ഷോഭം നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നു. ആനി രാജ പ്രക്ഷോഭത്തിൽ മുന്നിൽ നിന്ന ആളാണ്. സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട്, ഡി രാജ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഏതെങ്കിലും കോൺഗ്രസുകാരെ ആ വഴിക്ക് കണ്ടില്ല. ലോക്സഭയിൽ ഇടത് എം പി ആരിഫ് മാത്രമാണ് പ്രതികരിച്ചത്. രാജ്യസഭയിലും ഇടതംഗങ്ങൾ പ്രതികരിച്ചു. കോൺഗ്രസ് അംഗങ്ങളുടെ ശബ്ദം എവിടെയും പൊങ്ങിയില്ല. എന്താണ് കോൺഗ്രസ് ഒഴിഞ്ഞു നിൽക്കാൻ കാരണമെന്നും പിണറായി ചോദിച്ചു. രാജ്യത്തിൻ്റെ സംസ്കാരം പ്രകാശപൂർണ്ണമാക്കുന്നതിൽ മുസ്ലിം വിഭാഗം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പൗരത്വ നിയമ ഭേദഗതിയിൽ അമേരിക്ക പോലും ഇന്ത്യൻ നിലപാടിനെ വിമർശിച്ചു. ചൈനയുൾപ്പെടെയുള്ള രാജ്യങ്ങളും സി എ എ വിഷയത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. സി എ എക്കെതിരായി എല്ലാവരെയും ചേർത്ത് നിർത്താനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചതെന്നും പിണറായി ചൂണ്ടിക്കാട്ടി.
way to nikah dot com, the exclusive Muslim matrimonial site.